നല്ല കുത്തരി ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെയും ഇഡലിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സവാള വരട്ടിയതാണ് ഇന്നത്തെ വീഡിയോ. ഇതിനുവേണ്ടി ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് അര കിലോ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു അളവിൽ വളരെ കുറച്ച് മാത്രമേ കാണത്തുള്ളൂ, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ അളവിലെടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ചെറിയ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ വലിഞ്ഞ് വഴന്ന് എണ്ണ തെളിഞ്ഞ് വരണം. ഈ പരുവത്തിലെത്തുമ്പം ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വെള്ളം വറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരണം. ചെറിയ തീയിൽ ചെയ്താൽ മതി, തുടരെ അങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറിയ തീയിലിട്ടിട്ട് തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. വേറെ മസാലകളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഈ പൊടിയുടെയും പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഈ തക്കാളിയുടെ പുളിയും മുളക് പൊടിയുടെ എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരല്പം ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. പകരം പഞ്ചസാര ചേർത്താലും മതി, അര ടീസ്പൂൺ പഞ്ചസാര ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്കിങ്ങ് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ദിവസം സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ തീയിൽ ഇങ്ങനെ ഇട്ടേക്കണം, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു നിറത്തിൽ എത്തുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വരട്ടിയെടുക്കാം. ഇത് വെച്ചിട്ട് ഇതിലേക്ക് വെള്ളം തിളപ്പിച്ചൊഴിച്ച് ഇത് കറിയായിട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. നല്ല രുചിയുള്ള സവാള വരട്ടിയത് തയ്യാർ. ദോശ, ഇഡ്ഡലി, ചോറ്, ചപ്പാത്തി ഇതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു കൂട്ടാനാണ് തക്കാളി തൊക്കു. ഇതിന് വേണ്ടത് ആറ് വലിയ തക്കാളി വേണം, ഒരു വലിയ സവാള, ഒരു ഫുൾ വെളുത്തുള്ളി വേണം. തക്കാളി വലുതായതുകൊണ്ട് ഞാൻ ആറെണ്ണം എടുത്തു. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം വരെ എടുക്കാം. സവാള അതുപോലെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. സവാള ഇങ്ങനെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അടുത്തത് തക്കാളിയാണ് അരിയേണ്ടത്. തക്കാളി ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അങ്ങനെ രണ്ടും അരിഞ്ഞു മാറ്റി വെച്ചു. വെളുത്തുള്ളിയും ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ ഒരു വലിയ വെളുത്തുള്ളി മൊത്തത്തിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ കപ്പ് എണ്ണ ചൂടാക്കാം. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. അര ടീസ്പൂൺ ജീരകവും ചേർക്കാം. ജീരകം ഒന്ന് മൂത്ത് കടുക് പൊട്ടിത്തുടങ്ങുമ്പം ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി വലിയ അല്ലിയാണെങ്കിൽ ഒന്ന് നാലായിട്ട് കീറിയിട്ട് വേണം ചേർക്കാൻ. ചെറിയ അല്ലിയാണെങ്കിൽ അങ്ങനെ നേരെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഉള്ളി ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തുന്നത് വരെ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. സവാള പറ്റുന്നത്രയും ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നതാണ് രുചി കൂടുതൽ. അപ്പം ഇനി ഈ സവാള പെട്ടെന്നൊന്ന് ആയി കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിനെ വഴറ്റാം. സവാള ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തണം. നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരണം. ഈ ഒരു പരുവത്തിലെത്തുമ്പം ഇനി തീ നന്നായിട്ട് കുറയ്ക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം. എല്ലാം കൂടി ചേർത്ത് ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
പൊടികൾ മൂത്ത് നല്ലൊരു മണം വരും. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ചിലർ ഇതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ചേർക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഈ തക്കാളിയുടെ പുളി കൊണ്ട് തന്നെ നമുക്കിത് നല്ല രുചിയിൽ തന്നെ കിട്ടും. ഇനി ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കണം. ശർക്കര ചേർക്കുമ്പം നല്ലൊരു രുചിയാണ്. ഒരു ചെറിയൊരു മധുരവും ഈ തക്കാളിയുടെ പുളിയും എരിവും എല്ലാം കൂടി ചേരുമ്പോഴത്തേക്കും നല്ലൊരു രുചിയാണ്. ഇനി അടച്ചു വെച്ച് ഇതിനെ ചെറിയ തീയിലൊരു പത്ത് മിനിറ്റ് ഒന്ന് വേവിക്കാം. ഈ പത്ത് മിനിറ്റ് കൊണ്ട് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തു. എന്നിട്ട് വീണ്ടും ഇതിനെ ഇളക്കാം. ഇനി ചെറിയ തീയിൽ ഇങ്ങനെ ഇട്ടേക്കണം. ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയും കൊടുക്കണം. നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ, വെള്ളം ഒന്ന് വറ്റി എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ ഈ ഒരു രീതിയിൽ ഇതിനെ കുക്ക് ചെയ്യാം. അടച്ചു വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ എണ്ണ തെളിഞ്ഞു വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല രുചിയുള്ള തക്കാളി തോക്കു തയ്യാറായി. ഇത് ഫ്രിഡ്ജിൽ ഒരു മാസം വരെ നമുക്ക് കേടാവാതെ സൂക്ഷിച്ചു വെക്കാനും പറ്റും.